അപ്രതീക്ഷിതമായ സഹായങ്ങൾ പലയിടത്തു നിന്നും നിങ്ങൾക്ക് ലഭിക്കും. പഴയകാല സുഹൃത്തുക്കളൊക്കെ നിങ്ങളെ തേടി വരും. അത് മനസ്സിന് സന്തോഷവും അതുപോലെ തന്നെ സമാധാനവും നൽകുന്നത് തന്നെയായിരിക്കും. ധാരാളം ധനം നിങ്ങൾക്ക് വന്നു ചേരും. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ലോട്ടറി ഭാഗ്യമൊക്കെ അനുഭവിക്കാനുള്ള യോഗവും നിങ്ങൾക്കുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. ജോലി, അതുപോലെ തന്നെ പ്രമോഷൻ, അതൊക്കെ ലഭ്യമാകുന്ന സമയമാണ്. വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകും. പ്രണയസാഫല്യം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ കച്ചവടത്തിലെ പ്രശ്നങ്ങൾ, കൂട്ടുകച്ചവടത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. പരീക്ഷകളിൽ ഉന്നത വിജയമൊക്കെ നേടാൻ നിങ്ങളെക്കൊണ്ട് സാധ്യമാകും. ജീവിത സാഹചര്യങ്ങളിൽ വലിയൊരു മാറ്റമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. 3 വർഷക്കാലം നിങ്ങളെ സംബന്ധിച്ച്.